നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ബംഗളൂരുവിലെ ചെറുപ്പക്കാരിൽ പക്ഷാഘാതമുണ്ടാകുന്ന കേസുകൾ കുത്തനെ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പക്ഷാഘാതത്തിന്റെ കേസുകളും ലക്ഷണങ്ങളുമായി ആശുപത്രിയിലെത്തുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതായി ആശുപത്രി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാനേജീരിയൽ തലങ്ങളിലോ നൈപുണ്യം ആവശ്യപ്പെടുന്ന ജോലികളിലോ ഏർപ്പെട്ടിരിക്കുന്ന യുവാക്കളിലാണ് പക്ഷാഘാത സാധ്യത വർദ്ധിച്ചത്. തൊഴിൽ സംബന്ധമായ സമ്മർദ്ദം, കുറഞ്ഞ ശാരീരിക അധ്വാനം, ദീർഘ ജോലി സമയം എന്നിവയെല്ലാം പക്ഷാഘാതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചു വർഷം മുമ്പ് പക്ഷാഘാതം ബാധിച്ചവരിൽ പത്ത് ശതമാനം യുവാക്കളായിരുന്നുവെങ്കിൽ ഇപ്പോഴത് ഇരുപത് ശതമാനത്തോളമായി ഉയർന്നിരിക്കുന്നു. ഇതിലേറ്റവും ആശങ്കപ്പെടുത്തുന്ന കണ്ടെത്തൽ മുപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരിലും പക്ഷാഘാത കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പ്രായത്തിലെ പക്ഷാഘാതത്തിന് സാമൂഹികവും സാമ്പത്തികവും വ്യക്തിപരവുമായ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. മസ്തിഷ്കത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെട്ട് തലച്ചോറിന്റെ ഒരു ഭാഗം പ്രവർത്തനരഹിതമാകുന്ന ഗുരുതരമായ അവസ്ഥയാണ് പക്ഷാഘാതം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ് നഗരപ്രദേശങ്ങളിലെ യുവാക്കളിൽ സ്ട്രോക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നത്. ഉദാസീനമായ ജീവിതശൈലി, ജോലിസ്ഥലത്തെയും കുടുംബത്തിനുള്ളിലെയും അമിതമായ സമ്മർദ്ദങ്ങൾ, പുകവലി, മദ്യപാനം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ചെറുപ്പക്കാരിൽ നേരത്തെ തന്നെ ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം എന്നിവ ബാധിക്കാൻ ഇടയായിട്ടുണ്ട്. ഇതുകൂടാതെ ഉയർന്ന കൊളസ്ട്രോൾ, പൊണ്ണത്തടി, പ്രമേഹം, ഉറക്കത്തിലെ പ്രശ്നങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗം എന്നിവ പക്ഷാഘാതത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അമ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരിൽ പക്ഷാഘാത സാധ്യത അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി പുതിയ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ബംഗളൂരുവിലെ നഗരപ്രദേശങ്ങളിൽ യുവാക്കൾക്കിടയിൽ പക്ഷാഘാതം വർദ്ധിക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ദീർഘനേരമുള്ള I T ജോലി, ശരിയായ ഉറക്കം ലഭിക്കാത്തത്, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണക്രമം, ജോലി സംബന്ധമായ സമ്മർദ്ദങ്ങൾ, ദീർഘദൂരമുള്ള യാത്ര എന്നിവയൊക്കെ ചെറുപ്പക്കാരിൽ പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലക്ഷണങ്ങൾ പ്രകടമാകുന്നതുവരെ കാത്തിരിക്കാതെ യുവാക്കൾ എല്ലാ വർഷവും പരിശോധനയ്ക്ക് വിധേയരാകണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക, ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരിക, പുകവലിയും മദ്യപാനവും പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുകയും ചെയ്യണം. ഇതുകൂടാതെ ജോലി സ്ഥലങ്ങളിലെ സമ്മർദ്ദം കുറച്ച് ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമവും പിന്തുടരുകയും വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാൻ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. പ്രതിരോധം നിർണായകമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് പ്രധാനം. സ്വീകരിക്കാവുന്ന ചില മാർഗങ്ങൾ ഇതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക. രക്തസമ്മർദ്ദം പതിവായി പരിശോധിക്കുകയും അത് ഫലപ്രദമായി നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പിന്തുടരുകയും ചെയ്യുക. ആരോഗ്യകരമായ ജീവിതശൈലിയാണ് മറ്റൊന്ന്. സമീകൃത ആഹാരം കഴിക്കുക, പതിവായി വ്യായാമത്തിൽ ഏർപ്പെടുക, പുകവലിയും അമിത മദ്യപാനവും ഒഴിവാക്കുക.
പ്രമേഹ നിയന്ത്രണമാണ് കൂടുതൽ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം. നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ അത് നിയന്ത്രണ വിധേയമാക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പിന്തുടരുക വേണ്ടതാണ്. ശരീരഭാരം നിയന്ത്രിക്കണം. ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെയും മറ്റ് സ്ട്രോക്ക് സംബന്ധമായ ഘടകങ്ങളുടെയും അപകട സാധ്യത കുറയ്ക്കും. ഹൃദയ പരിശോധന. നിങ്ങൾക്ക് സ്ട്രോക്കിൻ്റെയോ ഹൃദ്രോഗത്തിൻ്റെയോ കുടുംബചരിത്രമുണ്ടെങ്കിൽ നേരത്തെയുള്ള സ്ക്രീനിങ്ങും അപകട സാധ്യതയും പരിഗണിക്കേണ്ടതാണ്. മരുന്ന് കൃത്യമായി കഴിക്കണം. രക്താതിമർദ്ദം, പ്രമേഹം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ അവസ്ഥകൾക്കുള്ള മരുന്നുകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിർദ്ദേശിച്ച പ്രകാരം അവ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. അതുപോലെ സ്ത്രീകൾക്ക് ഗർഭനിരോധന മാർഗങ്ങൾ നോക്കേണ്ടതാണ്. സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുന്ന ഗർഭനിരോധന മാർഗങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിനായി സ്ത്രീകൾ ഡോക്ടർമാരെ സമീപിക്കണം. സ്ട്രോക്കുകൾ ചികിത്സിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സമയമാണ്. കാരണം ചികിത്സ ഉടനടി ആരംഭിക്കേണ്ടതുണ്ട്. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെയുള്ള തിരിച്ചറിയൽ തന്നെയാണ്. സ്ട്രോക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഇനി പറയുന്ന അവസ്ഥകൾ ഒറ്റയ്ക്കോ ഒരുമിച്ചോ കണ്ടേക്കാം. മുഖത്തിൻ്റെയോ കൈകാലുകളുടെയോ മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത, മുഖം ഒരു വശത്തേക്ക് കോടുന്നത്, പുഞ്ചിരിക്കുന്ന രീതിയിലുള്ള മുഖഭാവം, അവ്യക്തമായ സംസാരം, മറ്റുള്ളവരോട് സംസാരിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള കഴിവില്ലായ്മ, ഛർദിയോടൊപ്പമുള്ള തലവേദന, ഫിറ്റ്സ് എന്നിവയെല്ലാം പക്ഷാഘാത ലക്ഷണങ്ങളാണ്. ഈ രോഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ അറിവും അനുഭവവും അത്യാവശ്യമാണ്. മാറ്റങ്ങൾ തിരിച്ചറിയാനും വേഗത്തിൽ ചികിത്സകൾ നടപ്പിലാക്കാനും പരിശീലനം ലഭിച്ച പക്ഷാഘാതമുള്ള രോഗികളെ പതിവായി പരിചരിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും മറ്റു ജീവനക്കാരുമുള്ള ആശുപത്രികളിൽ രോഗികൾ എത്തിച്ചേരേണ്ടത് പ്രധാനമാണ്. യുവാക്കളിലെ സ്ട്രോക്ക് മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിച്ചു മാറ്റാം. കൂടാതെ രക്തക്കുഴലുകളുടെ ബ്ലോക്കിന് ബ്ലോക്ക് നീക്കം ചെയ്യാനുള്ള മരുന്നുകളും ത്രോംബോളിസിസ്, കീഹോൾ ചികിത്സകളും ത്രോംബെക്ടമി ആവശ്യമായി വന്നേക്കാം. വളരെ വിരളമായി വലിയ സ്ട്രോക്കുകളുള്ളവരിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരും. ഈ രോഗികളിൽ സ്ട്രോക്ക് മൂലം തലച്ചോറിനുള്ളിൽ കടുത്ത സമ്മർദ്ദം ഉണ്ടാകുന്നു. അതിനാൽ ന്യൂറോ സർജനോ ഡീകംപ്രസീവ് ക്രാനിയോക്ടമി ശസ്ത്രക്രിയ ശുപാർശ ചെയ്തേക്കാം. പലപ്പോഴും ഇത് തലച്ചോറിന്റെ സമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ വഷളാകുന്നതും സങ്കീർണതകൾ തടയാനും സഹായിക്കും. Neuro endoscopy, neuro navigation, computer ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പോലുള്ള നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് കീഹോൾ വഴി പലപ്പോഴും ആഴത്തിലുള്ള രക്തസ്രാവം പൂർണ്ണമായും നീക്കാൻ കഴിയും. അപകടസാധ്യത ഘടകങ്ങൾ, പ്രതിരോധ നടപടികൾ എന്നിവ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളുടെ അപകടസാധ്യത ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ആകസ്മികമായി ഒരു സ്ട്രോക്ക് സംഭവിക്കുകയാണെങ്കിൽ ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണെന്നറിയുന്നത് ആശ്വാസകരം തന്നെയാണ്. ഓർക്കുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. സമയമാണ് ഏറ്റവും നിർണായക ഘടകം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും മുന്നറിയിപ്പ് അടയാളങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ അനുഭവിക്കുകയോ ചെയ്താൽ ഉടൻ ചികിത്സ ഉറപ്പാക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.